Delhi യിൽ BJP സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കാൻ പോവുകയാണ്. രാജ്യ തലസ്ഥാനത്തെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി Rekha Gupta ഇന്ന് അധികാരമേൽക്കും.
രാംലീല മൈതാനത്ത് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരും NDA മുഖ്യമന്ത്രിമാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. Delhi യിൽ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയാണ് Rekha Gupta.
അതിഥിക്ക് ശേഷം ഇപ്പോൾ പതിറ്റാണ്ടായി Delhi വനിതാ മുഖ്യമന്ത്രിമാരെ മാത്രമേ കാണുന്നുള്ളൂ. Rekha Gupta രാംലീല മൈതാനത്തേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
Delhi യിൽ നിന്ന് വിവരങ്ങളുമായി അനൂപ് ദാസാണ് നമുക്ക് തരുന്നത്. അനൂപ്, വലിയ ആഘോഷപൂർവ്വം അവിടെ സർക്കാർ അധികാരമേൽക്കാൻ പോകുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെ ഏതൊക്കെ പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്? എത്രത്തോളം ആവേശകരമായാണ് ഈ ചടങ്ങ് BJP ഒരുക്കിയിരിക്കുന്നത്?
26 വർഷങ്ങൾക്ക് ശേഷം Delhi യിൽ അധികാരം തിരിച്ചുപിടിച്ച BJP അധികാരത്തിലേറി, അതായത് വിജയിച്ചു കഴിഞ്ഞ് 11-ാമത്തെ ദിവസമാണിപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കടക്കുന്നത്. എന്തായാലും വലിയ ആവേശം BJP പ്രവർത്തകരിൽ ഇവിടെ Delhi യിൽ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കവിടെ ആ ദൃശ്യങ്ങൾ കാണാം. രാംലീല മൈതാനിക്ക് തൊട്ടടുത്താണ് BJP പ്രവർത്തകർ പലയിടങ്ങളിൽ നിന്നായി ഈ രാംലീല മൈതാനിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മൈതാനിക്ക് ചുറ്റിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും JP നഡ്ഡയുടെയും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുടെയും പ്രത്യേകിച്ച് രേഖാ ഗുപ്തയുടെയും എല്ലാം ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നായി BJPയുടെ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുന്നു.
हाँ जी, हाँ जी, हाँ जी, बहुत अच्छी है, बहुत अच्छी है Rekha Gupta, बहुत। जय श्री राम।
बहुत अच्छा हुआ जो मुख्यमंत्री बना रेखा, बहुत अच्छा।
जय श्री राम, जय श्री राम।
हम लोग
विकास होगा और काम बहुत अच्छा होगा। ये Rekha Gupta जी जो है पहले पूरा पूरा जो है इनका जो है ये Delhi के लिए जो है ABVP में जो है काम कर चुकी हैं। इनको पता है जो है कि Delhi को का विकास कैसे जो है किया जाएगा। और ये अनिल कुमार पांडे।
ഓക്കെ, ആപ്കാ നാം ക്യാ ഹൈ? ഓക്കെ, അനിൽകുമാർ പാണ്ഡേജി പറയുന്ന രേഖാ ഗുപ്തയുടെ ഗുണഗണങ്ങളൊക്കെയാണ്. എന്തായാലും വലിയ ആവേശത്തിൽ BJP പ്രവർത്തകർ രാംലീല മൈതാനിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. 1 ലക്ഷത്തോളം പേർ എത്തുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. മാത്രവുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും JP നഡ്ഡയ്ക്കും അമിത്ഷായ്ക്കും പുറമെ ഈ ക്യാബിനറ്റിലെ എല്ലാ മന്ത്രിമാരും BJPയുടെ MP-മാർ, 20 NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും ഇങ്ങനെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഈ ചടങ്ങിനെത്തുന്നുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇവിടെ ഒരു സംഗീത പരിപാടി ആരംഭിക്കും. ആ സംഗീത പരിപാടി 12:30 കൂടി അവസാനിച്ച് 12:35 സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം Rekha Gupta പോയി കാണുന്നുണ്ട്. Delhi യുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി, BJPയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സമയം. 10 വർഷത്തെ ആം ആദ്മി പാർട്ടി ഭരണം, അതിനു മുൻപ് 15 വർഷക്കാലം Delhi ഭരിച്ച കോൺഗ്രസ്, അതിനുശേഷം വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഇനി ഏറെക്കാലം ഭരിക്കാനുള്ള അടിത്തറ പാകാനാണ് BJP.
Rekha Gupta മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നു അല്പസമയത്തിനകം.